സംശുദ്ധ ജീവിതവും സംതൃപ്ത മരണവുമാണ് ഞാൻ സംസാരിക്കാൻ കൽപ്പിക്കപ്പെട്ട വിഷയം. മഹാനായ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിലേക്ക് ജീവിക്കാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോൾ ഒരു നിർദ്ദേശം, ഇതുവരെ സ്വർഗത്തിലുണ്ടായിരുന്ന അവസ്ഥയല്ല കേട്ടോ ഇനി. ഇമ്മാ യഅ്തിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഇനി അള്ളാഹുവിൻ്റെ നിർദ്ദേശങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും, മാർഗദർശനം വന്നുകൊണ്ടിരിക്കും. അത് പിൻപറ്റി ജീവിക്കുകയാണെങ്കിൽ ദുഃഖിക്കാനില്ല, ഭയപ്പെടാനില്ല എന്നാണ്. ആ മാർഗദർശനം നമ്മളതിനെ ചുരുക്കി പറയാം. അള്ളാഹു അറിയിച്ചു തന്ന വിശ്വാസകാര്യങ്ങൾ, കർമ്മകാര്യങ്ങൾ, ഈമാൻ കാര്യങ്ങൾ, ഇസ്ലാം കാര്യങ്ങൾ. ഈമാൻ കാര്യങ്ങൾ നമ്മൾ അംഗീകരിച്ച് ഉറപ്പിച്ച് മനസ്സിൽ രൂഢമൂലമാക്കി മനുഷ്യൻ്റെ മനസ്സിനെ തഖ്വ നിറച്ച് തഖ്വയിലൂടെ സംസ്കരണം നേടി നല്ല മനുഷ്യനാവുക. അങ്ങനെ ആക്കി തീർക്കാൻ വേണ്ടി അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചു. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ സഹധർമ്മിണിയെയും പിഞ്ചോമന മകനെയും മക്കയിൽ താമസിപ്പിച്ച് തിരിഞ്ഞു നടക്കുമ്പോൾ അവർക്കാവശ്യമായ പല കാര്യങ്ങൾക്കു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഭക്ഷണം വേണം, അതുപോലെ ആളുകൾ ഇവിടെ ഉണ്ടാകണം, ജനമനസ്സുകളെ ഇങ്ങോട്ട് ആകർഷിപ്പിക്കണം, ഈ നാട് ഒരു നിർഭയ കേന്ദ്രമാക്കണം എന്നൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ റബ്ബന വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വയുസക്കീഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബേ, ഇവരിലേക്ക് നീ ഒരു പ്രവാചകനെ നിയോഗിക്കണം. യത്ലു അലൈഹിം ആയാതിക വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, നിന്റെ ആയത്തുകൾ ഓതിക്കൊടുക്കുന്ന, വേദഗ്രന്ഥം പഠിപ്പിക്കുന്ന, വിജ്ഞാനം പഠിപ്പിക്കുന്ന, അത് മുഖേന വയുസക്കീഹിം, അവരെ സംസ്കരിക്കുന്ന.
അറിവ് നൽകി വേദം പഠിപ്പിച്ച് നന്നാക്കിയെടുക്കാൻ ഒരു പ്രവാചകനെ ഇവരിലേക്ക് നീ നിയോഗിക്കണമേ. ആ പ്രാർത്ഥനയുടെ ഉത്തരമാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ അറബികളിൽ പ്രവാചകനായി വരുന്നത്. നമ്മളുമൊക്കെ ആഗ്രഹിക്കുന്നതാണ്, പടച്ചോനെ ഞങ്ങളെ ഉത്ബോധിപ്പിക്കാൻ, ഞങ്ങളെ പ്രചോദിപ്പിക്കാൻ, ഞങ്ങളെ പ്രേരിപ്പിക്കാൻ, ഞങ്ങളെ പഠിപ്പിക്കാൻ, ഞങ്ങളെ സംസ്കരിക്കാൻ. നമ്മളെന്താ ആഗ്രഹിക്കണത്? ഇനിയൊരു പ്രവാചകനെ കിട്ടുമോ? കിട്ടില്ലല്ലോ. ഇനി പ്രവാചകനില്ല. ഈ ദൗത്യം നമ്മൾ നിർവഹിക്കണം, ഇതിൻ്റെ അവസരങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ മനസ്സുകളെ വിശ്വാസം കൊണ്ട് ധന്യരാക്കി ആ വിശ്വാസം മുഖേന ഉണ്ടാകുന്ന, അതിന് നമുക്ക് ചുരുക്കപ്പേര് വിളിക്കാം തഖ്വ എന്ന്. ആ തഖ്വയിലൂടെ ആളുകൾക്ക് സംസ്കരണമുണ്ടാകാൻ ഈമാൻ കാര്യങ്ങളും ഇസ്ലാം കാര്യങ്ങളും. മനുഷ്യൻ്റെ മനസ്സ് പൊതുവെ തിന്മയിലേക്ക് ചായ്വുള്ളതാണ്. തിന്മയിലേക്ക് ചായ്വുള്ള മനുഷ്യനെ നന്മയിലേക്ക് ചായ്ക്കേണ്ട പ്രവർത്തനം നമ്മൾ ചെയ്യേണ്ടത്. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറയുന്നുണ്ടല്ലോ, ഒമാ ഉബരിയു നഫ്സി, എൻ്റെ നഫ്സ് ഇതിന്നൊക്കെ മുക്തമാണ് എന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. ഇന്ന നഫ്സ ല അമ്മാറത്തും ബിസൂ, തിന്മയിലേക്ക് ചീത്തയിലേക്ക് വെമ്പൽ കൊള്ളുന്നതാണ്, ചായ്വുള്ളതാണ് മനസ്സ് എന്ന്. ഈ മനസ്സിനെയാണ് നമുക്ക് സംസ്കരിച്ചെടുക്കാനുള്ളത്. എന്താ അള്ളാഹു തആല നമ്മളെ ഇവിടെ ജീവിപ്പിക്കുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അള്ളാഹു ഉദ്ദേശിക്കുന്നത് വളരെ വ്യക്തമായി പറഞ്ഞു, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അള്ളാഹു ജീവിതവും മരണവും ഉണ്ടാക്കിയവൻ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത്ത ലിയബ്ലുവക്കും, നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി, പരിശോധിക്കാൻ വേണ്ടി. അയ്യുക്കും അഹ്സനു അമല, ആരാണ് നല്ലത് ചെയ്യുന്നത് എന്ന്, നന്നായി ജീവിക്കുന്നത് ആര് എന്ന് പരിശോധിക്കാനാണ് ഹയാത്തും മൗത്തും ഉണ്ടാക്കിയത്. അപ്പൊ ഏതാ നല്ലത്, ഏതാ ചീത്ത? നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഏകാഭിപ്രായം ഉണ്ടാവൂല. എനിക്കോ എൻ്റെ നാട്ടിലോ ഒരു നല്ല കാര്യമായി തോന്നുന്നത് നിങ്ങൾക്ക് നല്ല കാര്യമായി കൊള്ളണം എന്നില്ല.
നിങ്ങൾക്കോ നിങ്ങളുടെ നാട്ടിലെയോ ഒരു ആചാരം, ഒരു സമ്പ്രദായം അത് എനിക്ക് നല്ലതായിക്കൊള്ളണം എന്നില്ല, എൻ്റെ നാട്ടിന് അത് നന്നായിക്കൊള്ളണം എന്നില്ല. അപ്പോൾ ഈ മനുഷ്യനെ പടച്ച പടച്ചവൻ നല്ലതും തീയതും അറിയിച്ചു തരേണ്ടതുണ്ട്. അത് അറിയിച്ചു തരാൻ വേണ്ടിയാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചത്. പരത്തി പറയാൻ സമയമില്ല. ഈ പ്രവാചകന്മാർ നമ്മെ പഠിപ്പിച്ച നമ്മുടെ കയ്യിലുള്ള വേദഗ്രന്ഥം, പ്രവാചകന്റെ സുന്നത്ത്, ഇത് മുറുകെ പിടിച്ചുകൊണ്ടുള്ള ജീവിതം. വേദഗ്രന്ഥം നമ്മൾ പഠിക്കണം, വേദഗ്രന്ഥം നമ്മൾ പഠിക്കണം, അറിവ് നേടണം. അറിവ് നേടുക, അറിഞ്ഞുകൊണ്ടേയിരിക്കുക, അറിഞ്ഞത് വീണ്ടും ഓർമ്മപ്പെടുത്തുക. നമ്മുടെ സംഘടനാ സംവിധാനം ചെയ്യുന്നത് ഇതൊക്കെയാണ്. ഈ ഓർമ്മപ്പെടുത്തൽ ഗുണം ചെയ്യും. എല്ലാ ആളുകൾക്കും എല്ലാം ഉപകരിക്കും എന്ന അർത്ഥത്തിലല്ല, ചിലർക്കെങ്കിലും ഈ ഓർമ്മപ്പെടു ഈ ഓർമ്മപ്പെടുത്തലിൻ്റെ സംവിധാനം ആണ് ഒന്ന് ഖുതുബ എന്ന രീതി. ഗ്രഹണ സമയത്ത് ആളുകൾക്ക് അങ്കലാപ്പുണ്ടാകുമ്പം അവിടെ ഖുതുബ നിർവഹിച്ച് ആളുകളെ ആ ഭയപ്പാട് മാറ്റണം, അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തണം, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറയണം. ആഘോഷത്തിൽ ആഘോഷത്തിലൂടെ സംസ്കരണം ഉണ്ടാക്കുക എന്നുള്ള പുതിയ വാദമൊക്കെ എനിക്ക് വരുന്നില്ല. ആഘോഷം എന്തും ആവാം എന്ന അവസ്ഥയിലുള്ളത്. നമ്മുടെയൊക്കെ ആവേശം കാട് കയറിയില്ലേ, ആഘോഷത്തിൻ്റെ ആവേശം. നമ്മുടെയൊക്കെ ആഘോഷം എന്തുമാത്രം കാട് കയറിയിട്ടുണ്ട്. മനാഫ് മാഷ് കുറച്ച് സൂചിപ്പിച്ച് വിശദീകരിക്കാതെ പോയ ആ കാര്യങ്ങൾ. നമ്മുടെ കല്യാണാഘോഷമൊക്കെ ഇപ്പോൾ കല്യാണാഘോഷത്തിൽ കല്യാണത്തിൻ്റെ തലേന്നും കല്യാണത്തിൻ്റെ അന്നും ഒക്കെ ഒരു ഉത്ബോധനം പണ്ഡിതൻ്റെ ഖുതുബ എന്നത് പേരിന് നടക്കുന്നു എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള അധിക ഭാഗവും ഇത്ര വലിയ സ്റ്റേജ് എന്തിനാ, എന്തിനാണ് ഈ കേബിണ്, ഈ മൈക്കൊക്കെ എന്തിനാ എന്ന് ചോദിച്ചാൽ മൗലവി അത് നിങ്ങൾക്ക് ഖുതുബ നടത്താനുള്ളതൊന്നുമല്ല. ഇന്നലെ രാത്രി നിങ്ങൾക്ക് അറിയോ അയൽവാസികളാരും ഞങ്ങളാരും ഉറങ്ങിയിട്ടില്ല എന്നാ. ഇനിയിപ്പത് നിങ്ങളെ സ്റ്റേജിൽ നിങ്ങളെ ഇറങ്ങിയതിന് ശേഷം ഇവിടെ ചിലതൊക്കെ നടക്കും, നിങ്ങൾക്ക് കാണാൻ പറ്റൂല എന്നാ. ആഭാസകരമായ നമ്മൾ ഒരു കാലത്ത് വിവാഹത്തിൻ്റെ ധൂർത്തിനെ കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. എനിക്ക് തോന്നുന്നത് വിവാഹത്തിൻ്റെ ധൂർത്തല്ല, വിവാഹത്തിലെ ആഭാസകരമായ അവസ്ഥ സംബന്ധിച്ച നമ്മൾ നിസ്സംഗതയോടെ നിസ്സഹായരായി വാപ്പിമ്മയൊക്കെ ഇങ്ങനെ അത് കുട്ടികളങ്ങനെയൊക്കെയാണ് കാട്ടിക്കൂട്ടി എന്ന് പറയും. നമ്മൾ അങ്ങനെ നോക്കിയിരിക്കല്ലേ. ഉറപ്പിച്ച് പറയാൻ, തറപ്പിച്ചൊരു ഈ വാക്കുകൾ ഓർത്ത് വെച്ചോളൂ. ഒരു രണ്ട് കൊല്ലം കഴിയുമ്പം ഈ സൂംബ ഡാൻസ് കല്യാണപ്പന്തലിൽ സ്റ്റേജുമ്മ കയറി അത് നടത്തും നമ്മളമ്മാരും നമ്മളെ പെൺമക്കളും ഒക്കെ. ഒരു സംശയവും വേണ്ട.
ഒരു സംശയം വേണ്ട, നമ്മളെ യൂണിഫോം അല്ലേ, അതിനിപ്പോൾ എന്താ ഉള്ളത് എന്ന് നമ്മൾ പറഞ്ഞിരുന്ന യൂണിഫോം നമ്മളെ കുട്ടികളെ പാൻ്റ് ഇടിപ്പിച്ചപ്പോൾ അവരെ വസ്ത്രത്തിൽ മാറ്റമല്ല, സംസ്കാരത്തിലും മാറ്റം ഉണ്ടായിട്ടുണ്ട്, സ്വഭാവത്തിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്, പൂർണ്ണമായും മാറിയിട്ടുണ്ട്. നാമമാത്രമായ ഷാള് തലയിൽ, ചിലപ്പോഴൊക്കെ തലയിൽ പെരടി മറയാത്ത, കഴുത്ത് മറയാത്ത, മാറ് മറയാത്ത, എന്താണ് ആ കോണം കൊണ്ട് പിന്നുള്ള ആവശ്യം? നിങ്ങൾ ആലോചിച്ച് നോക്കുക. അങ്ങനെ ആ ഒരു അവസ്ഥയിലേക്ക്, എന്നാലും ഒരു വലിയ കുപ്പായും ഉണ്ട്, ഒരു ജീൻസ് പാൻറ്റും ഉണ്ട്. ഈ അവസ്ഥയ്ക്ക് നിങ്ങൾ തുണിഷാപ്പ് കയറിയിട്ട് ഈ പെരുന്നാക്ക് ഡ്രസ്സ് ചോദിച്ചോ, ചുരിദാറുണ്ടോ? ഇല്ലല്ലോ, പോയി. രണ്ടു കൊല്ലം കൊണ്ട് ഇത്ര മാറ്റം, രണ്ടു കൊല്ലം കൊണ്ട് സൂബ ഡാൻസ് നിങ്ങൾ നോക്കിയുള്ളി, വമ്പൻ മാറ്റം ഉണ്ടാക്കും, വമ്പൻ മാറ്റം. ഇതൊക്കെ ബോധപൂർവം നടത്തുന്നത്, ഇതൊക്കെ ബോധപൂർവം. ഇതിന് സർക്കാരിന് താല്പര്യമുണ്ട്. ആ അജണ്ട മനസ്സിലാക്കാൻ നമുക്ക് കഴിയണില്ല എന്നേ ഉള്ളൂ, നമുക്ക് കഴിയണില്ല എന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് എൻ്റെ വിഷയം ഇതിലേക്ക് പോയില്ല, അതിപ്പോൾ എല്ലാവരും പരാമർശിച്ചു. ഞാൻ പറഞ്ഞത് നമുക്ക് നല്ല ബോധവൽക്കരണം, കല്യാണം നമുക്ക് ബോധവൽക്കരണം കിട്ടുന്നുണ്ട്. പണ്ഡിതൻ വന്ന് ഖുത്ബ നിർവഹിച്ച്, എൻ്റെ നാട്ടിലൊരു കല്യാണത്തിന് ഒരു യുവ പണ്ഡിതൻ നന്നായി ഖുത്ബ നിർവഹിച്ച് എല്ലാവർക്കും സന്തോഷമായി. ഖുത്ബ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷം പിന്നെ ഫോട്ടോഗ്രാഫറുടെ ഭരണ, പുതിയാപ്പിള എന്ത് ചെയ്യണം എന്നുള്ള അയാൾ തീരുമാനിക്കുകയാണ്, പുതിയണ്ണ എന്ത് ചെയ്യണം എന്നുള്ളത് ഫോട്ടോഗ്രാഫർ തീരുമാനിക്കുക. സ്റ്റേജുമക്ക് കയറാൻ ആവശ്യപ്പെട്ട് പുതിയണ്ണനോട് കയറി വരു വരുമ്പോൾ ചെയ്യേണ്ടത് പിന്നെ ചെയ്യേണ്ടതൊക്കെ ഫോട്ടോഗ്രാഫർ നിർദ്ദേശിച്ച് പരസ്യമായി കുടുംബ ബന്ധുക്കളുടെ, നാട്ടുകാരുടെ, മഹല്ല് ഭാര്യകളുടെ മുന്നിൽ വെച്ച് ഈ പുതിയണ്ണിനെ പുതിയാപ്പിള ചുംബിക്കുന്നു. നിസ്സംഗതയോടുകൂടി. നമ്മൾ പറഞ്ഞ് നിക്കാഹിൻ്റെ ശേഷമല്ലേ മൗലവി, ഏതായാലും നിക്കാഹ് കഴിഞ്ഞാണല്ലോ. നിക്കാഹ് കഴിഞ്ഞാലും പിന്നെ ഈ കടപ്പുറയെന്ന് ചെയ്യണമൊക്കെ ഈ പരസ്യമായി സ്റ്റേജുമെന്ന് ചെയ്യുക. അപ്പം അങ്ങനെ അങ്ങനെ ഈ ഹയാ എന്നത് നമ്മിൽ നിന്ന് നഷ്ടപ്പെടുകയും ഈ ഹയാ ഇല്ലായ്മയെ നമ്മൾ തന്നെ ന്യായീകരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. ഇത് ഈമാന്റെ ഭാഗല്ലേ? ഇത് ഈമാന്റെ ഭാഗല്ലേ? ഹയാ ഈമാന്റെ ഭാഗല്ലേ? അപ്പം അതിങ്ങനെ കുറഞ്ഞു വരുന്നോണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഓരോന്നും ഓരോന്നും. ഇപ്പോൾ ഒരു ഒരു നമ്മുടെ പുതിയണ്ണ്, എൻ്റെ നാട്ടിൽ ഒരു പുതിയണ്ണിനെ മാറ്റിച്ചപ്പോൾ ഉമ്മ പൊട്ടിക്കരഞ്ഞു, പടച്ചോനെ എൻ്റെ കുട്ടീൻ്റെ കണ്ണ് എന്ന് പറഞ്ഞാൽ കണ്ണിനുള്ളിൽ ലെൻസ് വെക്കുകയാണ്. പുതിയണ്ണിനെ മാറ്റിക്കുമ്പോൾ കണ്ണിനുള്ളിൽ ഒരു ലെൻസ് നിങ്ങൾ കണ്ടുണോ? നിങ്ങളത് കണ്ടില്ലല്ലേ? എന്നാ ഇവരോട് ചോദിച്ചാൽ അറിയാം.
അത് അതൊരു ഒരു പൂച്ചക്കണ്ണ് കിട്ടിയാലാണ് ക്യാമറക്ക് കൂടുതൽ തിളക്കം കിട്ടുക. അതിന് വേണ്ടിയാ കളർഫുള്ളാണ് ഫോട്ടോ. ആകെ ഫോട്ടോ ഷൂട്ടിംഗ് ആണല്ലോ കാര്യം. ഞാൻ ചോദിക്കട്ടെ, മൂന്ന് കൊല്ലം സ്നേഹത്തിലായി പ്രേമത്തിലായി അങ്ങനെ നടന്ന് ഇവരെ പലരും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്. ആ ഓലെ കടപ്പുറത്ത് കണ്ടല്ലോ, പാർക്കിൽ കണ്ടല്ലോ, റിസോർട്ടിൽ കണ്ടല്ലോ, അവിടെ ഇവിടെയൊക്കെ നടന്ന് ഇതൊക്കെ നാട്ടുകാരും കുടുംബക്കാരും ഒക്കെ അറിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ അതിന് അംഗീകാരത്തിന് വേണ്ടി ഒരു നിക്കാഹ് കർമ്മം, അതിന് തലേന്ന് വലി പിന്നെ അല്ലെങ്കിൽ നാല് ദിവസം മുമ്പ് മുട്ടായിക്കൊട്ടയായിട്ട് കാണാൻ വരിക. അത്രയും കൊല്ലം കണ്ടൊന്നിച്ച് നടന്ന് ലിവിങ് ടുഗദർ നടത്തിയതിന് ശേഷം പിന്നെ കാണാൻ വരല്. അപ്പോൾ ഒരു ചടങ്ങ് മാത്രമാണ് ഈ മുട്ടായിക്കൊട്ടയായിട്ട് വരല്, ഒരു ചടങ്ങ് മാത്രമാണ്. എന്നിട്ടോ എന്നിട്ട് പിന്നെ ഇതന്നെ ഇതൊന്നും അറിയാത്ത മാതിരിയുള്ളൊരു നിക്കാഹ്. ആ അപ്പോൾ ഇങ്ങോട്ട് പിന്നെ ഒരു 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 നിക്കാഹ്. ആ നിക്കാഹ് ഞാൻ പറഞ്ഞത് കേവലം ഒരു ചടങ്ങ് മാത്രം. നിക്കാഹിലെ പ്രധാനപ്പെട്ട ചടങ്ങ് എന്താ? ഇവർക്ക് ആവശ്യം എന്താ? Photo shooting. Photo shooting. എൻ്റെ നാട്ടിലൊരു കല്യാണത്തിന് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ആളുകൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നീങ്ങി. തിരിച്ചു വന്നിട്ട് പുതിയണ്ണനെ കാണാൻ വേണ്ടി അടുത്ത് വന്ന് നോക്കുമ്പോൾ പുതിയണ്ണില്ല, പുതിയാപ്പളയില്ല. ഇത് സംസാരം എവിടേക്കാ പോയത്? ഫോട്ടോഗ്രാഫറെ ഇതിലേ കൊണ്ടുപോയിരുന്നാ. ഫോട്ടോഗ്രാഫർ കൊണ്ടുപോയിണ. അപ്പം ഞങ്ങളെ ഭാഗത്തൊക്കെ പുതിയ പാലങ്ങളുണ്ട് ചാലിയാർ പുഴയ്ക്ക് കുറയുള്ള. അപ്പോൾ ഒരാൾ പറഞ്ഞ് പാലത്തുമ്മലുണ്ട്, പാലത്തുമ്മൽ വിളിച്ചു നോക്കുമ്പോൾ പിന്നെ അവിടുന്ന് പോയിണ്. പിന്നെ ആ നാട്ടിലെ ഏറ്റവും വലിയ വീടിൻ്റെ കുപ്പയിലാ, ഒരു വീടിൻ്റെ മുന്നിലേക്ക് ഫോട്ടോ എടുക്കാൻ കൊണ്ടുപോയതാണ്. ഫോട്ടോഗ്രാഫർ ഇങ്ങനെ വിളിക്കുക, ഇവരിങ്ങനെ പോവുക. ഇവർക്കതിന് ഈ സൂംബ ഡാൻസും കൂടി കിട്ടേണ്ടി വന്നാൽ ഇവിടുന്നൊക്കെ മാറും. അപ്പൊ നമുക്ക് നമ്മുടേതായ വ്യക്തിത്വം, നമ്മളെ ഈമാൻ കാര്യം, നമ്മുടെ ഇസ്ലാം കാര്യം, നമ്മുടെ ഈമാനും ഇസ്ലാമും നമ്മെ നാമാക്കി മാറ്റുന്ന. അപ്പം നമ്മളെ കുട്ടികളെ കണ്ടാൽ, ഞാൻ തമാശക്ക് പറയല്ല, ചിരിപ്പിക്കാൻ വേണ്ടി പറയല്ല, പണ്ട് തവള പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ കുട്ടീനെ ഇങ്ങനെ നോക്കിയിട്ട്. തവളെ, തവളൻ്റെ കുട്ടി ചെറുപ്പത്തിലെങ്ങനെ വാൽമാക്രി അല്ലേ, വാലുണ്ടാവും. അപ്പൊ തവള ഇങ്ങനെ കുറെ കാലം അങ്ങനെ ശ്രദ്ധിച്ചെന്ന് നിരാശയോട് കൂടി, ഇതിപ്പോ എൻ്റെ കുട്ടിയാണോ സംശയിച്ചെന്ന് കുറെ കഴിഞ്ഞപ്പോ ഈ വാല് മുറിഞ്ഞു പോയി. അപ്പൊ തവളക്ക് ഏകദേശം ഇത് നമ്മൾ തന്നെയാണെന്ന് ഉറപ്പായി. അപ്പൊ തവള പറഞ്ഞതാ, വാലുള്ള കാലം മീൻ പെറ്റ കോലം, വാലറ്റ കാലം ഞാൻ പെറ്റ കോലം. നമ്മളെ കുട്ടികളിപ്പോ ആരെ കുട്ടികളാ? മുഹമ്മദാജിന്റെ പേരക്കുട്ടിയാണോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റി ഭാരവാഹിയായ സലീമാക്കാന്റെ മകളാണോ എന്നൊക്കെ പറയാൻ പറ്റാത്തൊരു കോലത്തിൽ നമ്മളെ കുട്ടികളായില്ലേ ആയില്ലേ? അപ്പോൾ ഇത് വരാതിരിക്കാൻ നമ്മൾ നമ്മളാകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ലൈസൽ ബിർറാൻ തുവല്ലു വുജൂഹക്കും ഖബലൽ മശ്രിഖി വൽ മഗ്രിബി. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിയുന്നതിലൊന്നും അല്ല വലിയ കാര്യം. ഖിബിലന്റെ പേരിലൊന്നും തർക്കിക്കണ്ട. ഇത് ആയത്തിറങ്ങുകയാണ്. ഇവർ തർക്കിച്ചപ്പോഴേ ഖിബില മാറ്റം ഉണ്ടായപ്പോ വലാകിന്നൽ ബിർറ, എന്നാൽ പുണ്യം കിട്ടുന്ന ആർക്കാണ്? വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വൽ മലായികത്തി വൽ കിതാബി വൻ നബിയ്യീൻ. ഈമാൻ കാര്യങ്ങൾ ഇങ്ങനെ എണ്ണി പറഞ്ഞു. ഇത് ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് പുണ്യം കിട്ടുക. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിയുന്നതിൽ തർക്കിക്കണ്ട എന്ന് പറഞ്ഞാൽ ഖിബിലക്ക് പ്രാധാന്യമില്ല എന്നല്ല കേട്ടോ, തെറ്റിദ്ധരിക്കരുത്. അതിനേക്കാളും പ്രധാനപ്പെട്ടത് ഇതാണ്, വിശ്വാസം. അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ കർമ്മപരമായ കാര്യങ്ങളും പറയുന്നുണ്ട്. ഈമാൻ കാര്യങ്ങൾ, നമ്മൾ വിശ്വസിക്കേണ്ട കാര്യങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട പടച്ചോൻ്റെ സാന്നിധ്യം. അള്ളാഹ് നമ്മളെ കൂടെ ഉണ്ടല്ലോ, അള്ളാഹ് നമ്മളെ കൂടെ. ഇത് നമ്മളെ കുട്ടികളെയും നമ്മളെയൊക്കെ നിർബന്ധമായും നമ്മൾ ബോധ്യപ്പെടുത്തണം. മദ്രസ പഠനം എന്നൊക്കെ പറഞ്ഞാൽ പരീക്ഷയ്ക്ക് എഴുതാനുള്ള ഒരു കാണാതെ പഠിക്കുന്ന ഇവിടുന്നൊക്കെ മാറണം. മദ്രസയിൽ ഈ തഅലീമും തദ്രീസും തസ്കിയത്തും ഒക്കെ കിട്ടണം. ആ തസ്കിയത്തൊന്നും കിട്ടാതെ പോയാൽ ജമാലുദ്ദീൻ ഫാറൂഖിന്റെ ഭാഷയെ പറഞ്ഞാൽ അത് കേവലം ഒരു തൽക്കീനായി മാറുകയാണ്, ഒരു ചൊല്ലിക്കൊടുക്കല്. അതിനപ്പുറത്ത് അതൊന്നും മനസ്സ് പിടിക്കാത്ത, മനസ്സ് തട്ടാത്ത ഒരവസ്ഥയിലേക്ക് മാറുന്ന മതപഠന രീതിയൊന്നുമല്ല വേണ്ടത്. നമ്മുടെ പാഠ്യപദ്ധതിയും പാഠപുസ്തകങ്ങളും ഒക്കെ വളരെ മികവുറ്റതാണ്. അതൊക്കെ അതിൻ്റേതായ രൂപത്തിൽ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് ഈ ഗുണങ്ങളൊക്കെ ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ സാന്നിധ്യം. മോളെ, ഈ പോണ ക്യാമ്പസ് മോശമാണ്, ഉപ്പാക്കറിയാം, പക്ഷെ പഠിക്കാൻ നിന്നെ പറഞ്ഞയക്കാൻ നിർബന്ധിതനാണ്, വേറെ നമുക്ക് മാർഗമല്ല. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, എവിടെയാണെങ്കിലും അള്ളാഹിനെ സൂക്ഷിക്കണേ. ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, ഇത് നമ്മൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒക്കെ പഠിപ്പിക്കേണ്ട ഒരു സംഗതിയാണ്, നമ്മളും പഠിക്കേണ്ടത് തന്നെയാണ്. പല കാര്യങ്ങളിലും ഈ കുട്ടികളെ, ന്യൂജനെ നമ്മൾ വല്ലാതെ കുറ്റപ്പെടുത്തുന്നുണ്ട്. രക്ഷിതാക്കളും ഏറെക്കുറെയൊക്കെ അങ്ങനെ തന്നെയാണ്. രക്ഷിതാക്കളും മാറിയിട്ടുണ്ട്. ഒരു മദ്രസ ഒരു മദ്രസ സദിർ മുഅല്ലിം രക്ഷിതാക്കളെ, മദ്രസ രക്ഷിതാക്കളുടെ യോഗത്തിൽ കുട്ടികളുമുണ്ട് രക്ഷിതാക്കളുമുണ്ട്. ചില കുട്ടികളൊക്കെ മദ്രസയെ വരുമ്പോൾ എന്തോ ചുണ്ടിൽ ചായം തേച്ചിട്ടാണ് വരുന്നത്, അത് അപകടമാണ്, അത് നമ്മളെ സംസ്കാരത്തിന് യോജിച്ചല്ല എന്ന് ഉസ്താദ് കാര്യബോധത്തോടു കൂടി പറഞ്ഞപ്പോൾ ഒരു കുട്ടി എണീറ്റെന്ന്, സർ എൻ്റെ ഉമ്മീം തേക്കലുണ്ട്. ഏറെക്കുറെ ആ ആ ഉമ്മാരും ഒക്കെ തന്നെയാണ് എന്നുള്ളത് നമ്മൾ മറക്കരുത്, അല്ലേ? പ്രായം കൂടിയ ആളുകളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ പെൺമക്കളും നിങ്ങളുടെ മരുമക്കളും നിങ്ങൾ വളർത്തിയ മക്കളും നിങ്ങളുടെ മരുമക്കളും നിങ്ങൾ പറഞ്ഞിടത്തുണ്ടോ? നിങ്ങളുടെ ക്ലാസ്സിലും നിങ്ങളുടെ കൂടെ ജുമയക്കും ഒക്കെ അവരുണ്ടോ? കുറേ വല്യമാരുണ്ടാവും ഖുർആൻ ക്ലാസ്സിന്, ജുമാക്ക് പള്ളിയിലും കുറേ വല്യന്മാരുണ്ടാവും. പഠിക്കാൻ പോയതാണ് പറഞ്ഞു. ഇനി എന്നാ ഓൽക്ക് ഒഴിവുണ്ടാകുക? എന്നാ ഓൽക്ക് ഒഴിവുണ്ടാകുക? കെ ജി ക്ലാസ്സിൽ ചേർത്തത് മുതൽ കല്യാണം വരെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് കാര്യമായി ഒന്നും അറിയില്ല. അവർ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളോ അനുഭവങ്ങളോ അവർക്കില്ല. വിഷമം എന്താന്നുള്ള അറിയില്ല, പട്ടിണി എന്താന്നുള്ള അറിയില്ല, മുതിർന്നവരെ മാനിക്കേണ്ടത് അറിയില്ല. അവർ വിചാരിച്ചതൊക്കെ കിട്ടിയും അനുഭവിച്ചും വളർന്ന കുട്ടി പിന്നൊരു മാതാവാകുമ്പോൾ നല്ല മക്കളെ പോറ്റാൻ കഴിവുള്ള മാതാവൊന്നും ആയിക്കൊള്ളണമെന്നില്ല. ഒരു ഭാര്യയാകുമ്പോൾ ഒരു നല്ല ഭാര്യ ആയിക്കൊള്ളണമെന്നില്ല. ഒരു ക്യാമ്പസിൽ ഒറ്റപ്പെടുമ്പോൾ പിടിച്ചു നിൽക്കാനുള്ള കഴിവുണ്ടായിക്കൊള്ളുന്നില്ല. കാര്യബോധമുള്ള, തൻ്റേടുള്ള, പടച്ചോനെ പേടിയുള്ള, ഈമാനുള്ള, ഏത് സാഹചര്യത്തിലും നിലനിൽക്കാൻ വ്യക്തിത്വമുള്ള, ഐഡന്റിറ്റിയുള്ള ഒരു നല്ല ആളായി വളരണമെങ്കിൽ, വളർത്തണമെങ്കിൽ കുറേ അധ്വാനമുണ്ട്, കുറേ അധ്വാനം. നല്ല പ്രാ അല്ലാഹുമ്മ ആതി നഫ്സി തഖ്വാഹാ വസക്കിഹാ അൻത ഖൈറു മൻ സക്കാഹാ അൻത വലിയുഹാ വമൗലാഹാ. റസൂലുള്ളാഹിന്റെ പ്രാർത്ഥന, പടച്ചോനെ എൻ്റെ നഫ്സിനെ നീ തഖ്വ നിറക്കണമേ, നീ അതിനെ സംസ്കരിക്കുന്നവനാണ്, ഏറ്റവും നന്നായി സംസ്കരിക്കുന്നവനും അതിൻ്റെ ഉടമയും അതിൻ്റെ യജമാനനും ഒക്കെ നീയാണ്. ആത്തി നഫ്സി തഖ്വാഹ ഖദ് അഫ്ലഹ മൻ സക്കാഹ, സംസ്കരിച്ചവൻ വിജയിയായി. വഖദ് ഖാബ മൻ ദസ്സാഹ, മലിനമാക്കിയവൻ, മലീമസമാക്കിയവൻ പരാജിതനായി. നമ്മളാണ് നമ്മുടെ നഫ്സിനെ സംസ്കരിക്കാൻ ശ്രമിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. മനസ്സിനെ മാറ്റിമറിക്കുന്ന റബ്ബെ, എൻ്റെ നഫ്സിനെ നിന്റെ ദീനിൽ തന്നെ നീ ഉറപ്പിച്ചു നിർത്തണമേ. ദൃഢീകരണത്തിന് വേണ്ടി, മനസ്സിൻ്റെ ഈമാനികമായ ശാക്തീകരണത്തിന് വേണ്ടി, നല്ല ദൃഢീകരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. ഈ ഈമാൻ കാര്യങ്ങൾ പോലെ തന്നെ ഇസ്ലാം കാര്യങ്ങളും കൂടെ വേണം. ഷഹാദത്ത് കലിമ, ഞാൻ സാക്ഷിയാണ്, ഈ ദീൻ ഉൾക്കൊണ്ടവനാണ് എന്നതിന് അള്ളാഹു അല്ലാതെ എനിക്ക് മനസ്സ് നമിക്കാൻ, പ്രാർത്ഥിക്കാൻ, ആരാധിക്കാൻ ഒരു ശക്തിയും ഇല്ല എന്നതിന് എൻ്റെ ജീവിതം തെളിവാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇസ്ലാം കാര്യങ്ങളിൽ ഒന്നാമത്തത് എൻ്റെ ജീവിതത്തിന് തെളിവാണ്. ഞാൻ മറ്റൊരു ശക്തിയുടെ മുന്നിലും നമിക്കുകയില്ല, പ്രാർത്ഥിക്കുകയില്ല, ഭയപ്പെടുകയില്ല. ഇല്ല, വേറൊരു ഇലാഹ് ഇല്ല, എനിക്കില്ല. പിന്നെ പറഞ്ഞതോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ റസൂലാണ് എന്നതിനും എൻ്റെ ജീവിതം തെളിവാണ്. ഞാൻ ആ റസൂലിനെ പിൻപറ്റി ജീവിക്കുന്നു എന്നതിന് എൻ്റെ ജീവിതം സാക്ഷിയാണ്. ഇത് നമ്മുടെ കർമ്മങ്ങളിൽ ഉണ്ടാകേണ്ടതാണ്. ഇത് മനസ്സിലുറപ്പിച്ച പോരാ, ഇത് നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാകേണ്ടതാണ്.